അഖില, നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ് നമ്മുടെ ശാന്തിവിള ദിനേശ്, സംവിധായകനും നടനൊക്കെയായ ഒരു സാമൂഹ്യ വിമർശകനായ അദ്ദേഹം പറഞ്ഞു ബിഗ് ബോസിനെതിരെ, ബിഗ് ബോസിൽ ഇത്തരത്തിൽ ചില കൂതറകൾ കയറി മേയുന്ന പരിപാടിയാണ്.
യെസ്. അതെ,
ഒരു കോടികൾ കിട്ടുമെന്ന് കരുതി മോഹൻലാലിനെ പോലുള്ള ഒരു നടൻ ഇത്ര തരം താഴരുത് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അന്ന് നമ്മളത് ആ രീതിയിൽ എന്നെ എതിർത്തുകൊണ്ടാണ് അഖില സംസാരിച്ചെങ്കിൽ പോലും ഞാൻ ആ ശാന്തിവിള പറഞ്ഞതിനൊപ്പമായിരുന്നു. ശാന്തിവിള എല്ലാവരും കൂതറകൾ എന്നല്ല, പലരും നമുക്കതിൽ വ്യക്തിപരമായിട്ട് അറിയുന്ന ആളുകൾ എല്ലാവരും കൂതറയാണെന്ന് പറയാൻ പറ്റില്ല.
എല്ലാവരും കൂതറകളാണെന്ന് തന്നെ.
പക്ഷെ ഭൂരിപക്ഷവും അങ്ങനെയുള്ള സ്വഭാവമുള്ള ആളുകളാണ്.
പക്ഷെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ബിഗ് ബോസിലുള്ളവർ കൂതറകളാണെന്ന് പറയുമ്പോ മൊത്തത്തിലല്ലേ നമ്മൾ അങ്ങനെ പറയുന്നത്, അല്ലാണ്ട് ഒരാളെ മാറ്റി നിർത്തി അങ്ങനെയല്ലല്ലോ പറയുന്നത്.
അല്ല, ഞാൻ പലരും അവിടേക്ക് എത്തുന്നത് ഇങ്ങനത്തെ പരിപാടി കാണിച്ചുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞത്. ഈ അന്ന് ഞാൻ പറഞ്ഞു പെരേരയുടെ പേര്, മറ്റേ ആറാട്ടണ്ണന്റെ പേര്, അതിനുശേഷമാണ് പെരേരയുടെ നാടകമൊക്കെ വന്നത്. അപ്പൊ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും അല്ല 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 അവരൊക്കെ ഇങ്ങനെ ചില കോപ്രായങ്ങൾ കാണിക്കുന്ന ഇതിനു വേണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
അല്ല, പെരേരയും ആറാട്ടണ്ണനൊന്നും ബിഗ് ബോസിലില്ല.
ഇപ്പൊ പെരേരയുടെ നാടകം വന്നു, തല്ല് കിട്ടിയതല്ലേ. നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് നമ്മൾ അതിലേക്ക് വന്നു. ഇപ്പം ജിന്റോ എന്ന മുൻ താരം ബിഗ് ബോസിന്റെ ഒരു മോഷണ കേസിൽ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അയാൾക്കെതിരെ.
അതെ,
അപ്പം ഞാൻ ഈ ജിന്റോയുടെ ഇത് കണ്ടിട്ടില്ല. അപ്പം ജിന്റോ ആ സമയത്ത് ബിഗ് ബോസ് നീ കണ്ട് ആസ്വദിച്ച ആളാണോ, ജിന്റോയുടെ ആരാധകനാണോ എന്തുവാ എനിക്ക് മനസ്സിലായില്ല.
ജിന്റോയുടെ ആരാധികയൊന്നും അല്ലായിരുന്നു, പക്ഷെ ഞാൻ ആ സീസൺ കണ്ടിട്ടുണ്ട്. അതിപ്പോ ഓരോരുത്തർ വോട്ട് ചെയ്യുന്നതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ മത്സരാർത്ഥികൾ കപ്പടിക്കുന്നത്, വിജയിക്കുന്നത്.
വിജയിക്കുന്നത്.
അപ്പോ അങ്ങനെ ഭൂരിപക്ഷം ആൾക്കാരും.
അല്ല, ഇപ്പൊ ഉയർന്ന ചോദ്യം, ഇത്തരത്തിൽ മോഷണമൊക്കെ നടത്തുന്ന ആളുകളാണോ ഇതിലേക്ക് എത്തുന്നത്, അവരല്ലേ അങ്ങനെയുള്ള ആളുകളല്ലേ കൂടുതൽ എത്തുന്നത് എന്നുള്ള ചോദ്യം വരുമ്പോ
അല്ല, ജിന്റോ പുറത്തിറങ്ങിയ ശേഷല്ലേ ഇതിപ്പോ ജിന്റോ ബിഗ് ബോസ് കഴിഞ്ഞ് ഇപ്പൊ എത്ര നാളായി, അത് കഴിഞ്ഞല്ലേ ഈ ഒരു സംഭവം ഉണ്ടായേക്കുന്നത് ഇപ്പോ.
അത് സമയത്തിന്റെ അതല്ല പ്രശ്നം. നമ്മൾ മോഹൻലാല് അവതാരകനായി, അല്ല മോഹൻലാൽ അവതാരകനായിട്ട് വരുന്നൊരു
അല്ല, ഒരുപക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഒരുപക്ഷെ ജിന്റോ ഈ ഒരു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പാണ് ഇങ്ങനെ ഒരു സംഭവം ചിലപ്പോ ജിന്റോയ്ക്ക് അതിൽ കയറാൻ പറ്റത്തില്ലായിരിക്കും.
അങ്ങനെ പറയാൻ പറ്റില്ല.
ആ,
അതിലെങ്ങനെയെങ്കിലും പ്രശസ്തി ആയാൽ മതി, കുപ്രസിദ്ധി ആയാലും മതി.
അങ്ങനെയാണെങ്കിൽ എന്തോരം പേര് ഇതിനു വേണ്ടി തന്നെ മെനക്കെട്ട് നടക്കുന്നവര്.
അതാണ് ഞാൻ പറഞ്ഞത്, ഈ ആറാട്ടണ്ണനും പെരേരയൊക്കെ.
അങ്ങനെ എല്ലാരെയും അങ്ങനെ സെലക്ട് ചെയ്യുന്നില്ലല്ലോ അവര്.
അത് ആറാട്ടണ്ണനെയും പെരേരയൊക്കെ ചിലപ്പോൾ അടുത്ത തവണ വരികയായിരിക്കും.
അതാ ഞാൻ പറഞ്ഞ, അവരെ സെലക്ട് ചെയ്തിട്ടില്ലല്ലോ.
അപ്പൊ ഞാൻ ഇങ്ങനെയുള്ള ആളുകളെ ആണ് വലിയ എന്താ സ്റ്റാറുകളായിട്ട് കുറഞ്ഞ കാലമെങ്കിലും ഇപ്പൊ അഖിലെ പോലെയുള്ള ആളുകളെങ്കിലും കൊണ്ടു നടന്നത്.
എന്ത് കൊണ്ട് നടന്നത് എനിക്ക് മനസ്സിലാവുന്ന, എന്ത് കൊണ്ട്
പിന്നീടാണ് ഇവരുടെയൊക്കെ സ്വഭാവം ശരിക്കും മനസ്സിലാവുന്നത്.
അല്ല, എനിക്ക് ജിന്റോനെ ഇഷ്ടോ, എനിക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമോ അല്ലെ ആരാധിക്കുന്നൊന്നും ഞാൻ ആരാധിക്കുന്നൊന്നുമില്ല. പിന്നെ ചേട്ടൻ എന്തർത്ഥത്തിലാണ് ഞാൻ കൊണ്ട് എന്നെ പോലുള്ള ആൾക്കാരെ കൊണ്ട് നടക്കുന്നെന്ന് പറയാം?
അല്ല, അപ്പൊ അല്ല പോണ്ട, അഖില അല്ല ഞാൻ പറയട്ടെ, ഈ ബിഗ് ബോസിന്റെ ആരാധകരായിട്ട് നടക്കുന്ന കുറെ പേരുണ്ടല്ലോ.
ചിലപ്പോ ഈ ബിഗ് ബോസിൽ കയറിയിട്ട് ചിലപ്പോ അയാളുടെ മത്സരം കണ്ടിട്ടായിരിക്കും ചിലപ്പോ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അല്ലെങ്കിൽ ആ ബിഗ് ബോസ് ഹൗസിൽ ആ സമയത്ത് പുള്ളി കാണിച്ച പ്രകടനം കൊണ്ടായിരിക്കും ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്.
അല്ല, ഈ
അല്ലാണ്ട് പുള്ളിയുടെ പുറത്തെ കാര്യങ്ങൾ ഉദ്ദേശിച്ചല്ലായിരിക്കും.
ഈ ഇങ്ങനൊരു ഒരു മോഷണം നടത്തുന്ന ഒരാളാണോ ഇയാള്? എങ്ങനെയാ മനസ്സിലാക്കിയത്?
എനിക്കറിയത്തില്ല. എനിക്ക് പുള്ളി ലീസിന് കൊടുത്തേക്കുന്നത്.
ആ ഒരു പണയത്തിൽ കൊടുത്തിരിക്കുന്ന സ്ഥാപനമാണ്, അയാൾക്ക് കൂടെ അവകാശമുള്ള സ്ഥാപനമാണ്.
അതെ അതെ, പക്ഷെ പുള്ളി കാണിച്ചേക്കുന്നത് തെറ്റ് തന്നെയാണ്.
പക്ഷെ അവിടെ അതെ, ആളില്ലാത്ത സമയത്ത് അവിടെ കയറി ഇങ്ങനെയൊക്കെ കാണിച്ച CCTV കണ്ടു, പണം മോഷ്ടിച്ചു എന്നൊക്കെയാണ് പരാതി വരുന്നുണ്ട്.
അതെ അതെ
പക്ഷെ എനിക്കങ്ങനെ അതിന്റെ ആവശ്യമില്ല, ഈ 10,000 രൂപ എടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നു. പക്ഷെ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു ദുരൂഹത ഉണ്ട്.
അതെ, ഇപ്പൊ നമ്മൾ CCTVയിലാണെങ്കിലും അദ്ദേഹം അതിൽ കയറുന്നതും എല്ലാം തന്നെ ആരും ഇല്ലാത്ത സമയത്ത് കയറുന്നതും എല്ലാം നമുക്ക്
അതെ അതെ, നോർമലി ഒരാൾക്ക് അവകാശമുള്ള ഒരു സ്ഥലത്ത് അതിന്റെ ആളുകൾ, നിലവിലെ അവകാശികൾ അവിടെ ഉള്ളപ്പോൾ അവരോട് ചോദിച്ചിട്ട് കയറുന്നതാണ് മാന്യത.
അതെ, അത് CCTV ഒക്കെ നശിപ്പിച്ചെന്ന് തന്നെ പറയുന്നത്.
അതെ, അപ്പൊ എന്തൊക്കെയോ ഒളിപ്പിക്കാനും മറിക്കാനൊക്കെ ഉണ്ട്. പക്ഷെ അത് അപ്പോൾ ശാന്തിവിള പറഞ്ഞത് നമുക്ക് പൂർണ്ണമായും ശാന്തിവിള പറഞ്ഞ
അതെ, അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഒന്നോ രണ്ടോ ആൾക്കാരെ വെച്ചോണ്ട് ഈ പറഞ്ഞു വരുന്നത് ഈ ബിഗ് ബോസ് ഹൗസിലുള്ളവരെല്ലാം കൂതറകളാണെന്നാണ് ചേട്ടൻ തന്നെ പറയുന്നത്.
ഈ ഒന്നോ രണ്ടോ മതി. എല്ലാവരും
അതെങ്ങനെ ചേട്ടന് പറയാൻ പറ്റും?
എല്ലാവരും ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ഈ ജിന്റോ ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ആ ഓക്കെ ചേട്ടനല്ല പറ, ചേട്ടൻ പക്ഷെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആ കാര്യത്തെ, സപ്പോർട്ട് ചെയ്യുന്നില്ലേ?
ഞാനല്ല പറഞ്ഞേ, ഇത് ഞാനല്ല പറഞ്ഞേ, നമ്മൾ പൂർണ്ണമായിട്ടൊന്നുമില്ല.
അപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞു ഞാൻ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്ത് അല്ലെ വിശ്വസിക്കുന്നുണ്ടെന്ന്.
ഇപ്പൊ ഇല്ല ഇല്ല, ശാരിക നമുക്ക് കൂതറാന്ന് പറയാൻ പറ്റുമോ? എനിക്ക് പറയാൻ പറ്റില്ല.
അപ്പൊ ചേട്ടന് പേഴ്സണലി അറിയുന്നവരെ മാത്രം ചേട്ടൻ കൂതറയല്ല, അവരെ മാത്രം മാറ്റി നിർത്തി ബാക്കിയുള്ളവരെല്ലാം കൂതറകളാണെന്നാണ് ചേട്ടൻ പറയുന്നത്.
ഞാൻ പറഞ്ഞത് നമ്മുടെ ശാന്തിവിളയുടെ കാര്യമാണ്. ശാന്തിവിള പറയുന്നത് സത്യമാണോ എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്. അതിൽ പെട്ടു, ഇങ്ങനൊരു വിദ്വാൻ അതിൽ വന്ന് വീണു മോഷണത്തിൽ.
ഞാനൊരു കാര്യം പറയട്ടെ, ശാന്തിവിള അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. പക്ഷെ ഈ ശാരിക എന്ന് പറയുന്ന ആള് ചേട്ടന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രം അവര് മാത്രം അങ്ങനെയല്ല, ബാക്കി എല്ലാവരും അങ്ങനെയാണെന്നാണ് ചേട്ടൻ പറയുന്നത്.
അങ്ങനെയാണ് നിനക്ക് തോന്നുന്നെങ്കിൽ അങ്ങനെ വ്യാഖ്യാനിക്കാം.
എനിക്കങ്ങനെ തോന്നുന്നില്ല, ഞാൻ ചേട്ടന്റെ കാര്യം ചോദിച്ചേ.
എനിക്കതിൽ ശാരികനെ മാത്രമേ വ്യക്തിപരമായിട്ട് അറിയാൻ പറ്റുള്ളൂ.
അതുകൊണ്ട് അവരില്ലേലും അവര്
അവരെന്തായാലും ഞാൻ കൂതറാന്ന് വിളിക്കാൻ പറ്റില്ല, അവർ മാന്യമായ സ്ത്രീയാണ്.
അപ്പൊ ബാക്കിയുള്ളവരെല്ലാം കൂതറയെന്ന് പറഞ്ഞാലും ചേട്ടന് പ്രശ്നമൊന്നുമില്ല അല്ലേ?
അങ്ങനെയാ ആണെങ്കിൽ അങ്ങനെ ധരിച്ചോ.
ആ ഓഹോ,
ആ കാരണം കയ്യിലിരിപ്പ് അങ്ങനെയാണ് പുറത്തു വരുന്നത്.
എല്ലാരെയും ചേട്ടനൊക്കെ അറിയത്തില്ലല്ലോ.
അറിയില്ല.
ബിഗ് ബോസ് കാണാത്ത ഒരാള് ഇങ്ങനെ ഇരുന്ന് പറയുന്ന എന്ത് അർത്ഥത്തിലാണെന്ന് എനിക്ക് അറിയത്തില്ല.
അതെ, നമ്മളെന്തായാലും ശാന്തിവിള പറഞ്ഞു, അതിലേക്ക് തുടർന്നാണ് നമ്മൾ ഇതൊക്കെ ചർച്ച എത്തിയത്.
അതെ,
അതിൻ്റെ ഇടയിൽ ജിന്റോയുടെ കേസ് കൂടെ വന്നു. ഇനി അടുത്ത ഇപ്പം വേറെ ആരുടെയും കേസ് വരട്ടെ, അപ്പം ഈ പറഞ്ഞതിന് കുറച്ചുകൂടി ബലം കിട്ടുകയല്ലേ ചെയ്യാം. നോക്കാം നമുക്ക്.
അത് നോക്കാം.